ഗൈസ്, ഇന്ന് വന്നിരിക്കുന്നത് kozhikode pavangad Second Choice എന്നുള്ള ഒരു മൾട്ടി ഡീലർ യൂസ്ഡ് കാർ ഷോപ്പിലാണ്. എന്തായാലും ഒരുപാട് വണ്ടികളുടെ കളക്ഷൻ നമ്മളിവിടെ കാണുന്നുണ്ട്. എന്തായാലും ഇവിടുത്തെ വണ്ടികൾ ഏതൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്കൊന്ന് അകത്ത് പോയിട്ടൊന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. പകുതി വെച്ച് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോയിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊന്നും അറിയാൻ പറ്റില്ല. കുയിൽ കരയുന്നുണ്ട്, അപ്പോൾ അതും കൂടി കേൾക്കുക. അപ്പോൾ എന്തായാലും ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ആണ്.
ഗൈസ്, ഇന്ന് വന്നിരിക്കുന്നത് കോഴിക്കോട് pavangad ഉള്ള Second Choice multi brand pre owned cars എന്നുള്ളൊരു ഷോറൂമിലാണ് വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ ഒരുപാട് used cars ഉണ്ട് എന്നുള്ളത് അറിഞ്ഞത് കൊണ്ട് ഇതിലെ പോയപ്പോൾ നമ്മളൊന്ന് ഇവിടെ നിർത്തിയതാണ്. അപ്പോൾ ഇവിടുത്തെ ബോർഡും കാര്യങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. സെക്കൻഡ് ചോയ്സ് രണ്ടാമതൊരു ഓപ്ഷൻ എന്നുള്ള രീതിയിൽ മൾട്ടി പ്രീ ഓൺഡ്, അതിന് നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടികളായിക്കോട്ടെ ഇവിടെയുള്ള അധിക വണ്ടികളും. പക്ഷേ കോസ്റ്റുണ്ട്, എന്നാലും കുറഞ്ഞ റേറ്റിനുള്ള വണ്ടികളുണ്ട്. അപ്പോൾ ഇവിടെ അതിൻ്റെ ഉള്ളിൽ Sharfad ഭായുണ്ട്. Sharfad ഭായായിട്ട് നമ്മൾ എന്താണ് ഏതെല്ലാം വണ്ടികളാണ് ഉള്ളത് എന്നുള്ളതെല്ലാം നമുക്ക് ഇവിടുന്ന് ചോദിച്ചറിയാം. അപ്പോൾ ഇവിടെ നമ്മളിവിടുത്തെ നമ്പറിൽ വിളിച്ചപ്പോൾ പിന്നെ ഇവിടെ Sharfad ഭായി ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഉള്ളിലോട്ട് കയറിയത്. അപ്പോൾ അവരിവിടെ ഉള്ളിൽ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ വണ്ടികളും കാര്യങ്ങളും ഏകദേശം നിങ്ങൾ കാണുന്നുണ്ടാവും. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വോക്സ്വാഗണിൻ്റെ വണ്ടി, സ്വിഫ്റ്റിൻ്റെ വണ്ടി എല്ലാം ഇവിടെ നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഉള്ളിലേക്ക് പോവാണ്. അപ്പോൾ Sharfad ഭായിനെ കണ്ട് നമുക്ക് ഇവിടുത്തെ ഏതെല്ലാം വണ്ടികളാണ് ഉള്ളത് എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ നമുക്ക് 1 ലാക്കിന് ബിലോ ആയിട്ട്, അതായത് ലോ ബഡ്ജറ്റിൽ നമുക്കുള്ള രണ്ട് വണ്ടികളാണ്. ഒന്ന് 2010 മോഡല് ഓൾട്ടോ LX ആണ് വണ്ടി വരുന്നത്. ഫോർത്ത് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. ഇത് ഒരു 80 രൂപക്ക് നമുക്ക് കൊടുക്കാം.
ഓക്കെ ഓക്കെ
ഇതിൽ AC കാര്യങ്ങൾ എല്ലാ അത്യാവശ്യം വരുന്ന ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വരുന്നുണ്ട്. പിന്നെ രണ്ടാമത് വരാണെങ്കിൽ 2027 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ആ
നമുക്ക് ഒരു വർഷം ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വണ്ടിക്കുണ്ട്. ഇത് നമുക്ക് 65 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ആ
ഇതിൽ വണ്ടിയിൽ AC കാര്യങ്ങൾ വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നില്ല. വണ്ടി വേറെ റീപ്ലേസോ കാര്യങ്ങളോ എഞ്ചിൻ ഇഷ്യൂ അങ്ങനെ ഒന്നുമില്ല. റണ്ണിങ് കണ്ടീഷനിലുള്ള വണ്ടികളാണ് രണ്ടെണ്ണം.
ഓക്കെ
2017 മോഡൽ ആസ്ത ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ് i20. 60,000 kilometre വണ്ടി ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണറിൽ പെട്രോള്. ആൻഡ് വണ്ടിക്ക് പ്രൈസ് വരുന്നത് 5,75,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. 4,70,000 രൂപ വണ്ടിക്ക് IDV value ഉണ്ട്. അതായത് 2025 ഏഴാം മാസം വരെ വണ്ടിക്ക് ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ ഗൈസ്, വീഡിയോ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫോണാണ് iPhone 16. എന്തുകൊണ്ടൊരു നമുക്ക് ഫോട്ടോ എടുക്കാനായാലും വീഡിയോ എടുക്കാനായാലും ഇല്ലെങ്കിൽ സിനിമാറ്റിക് മോഡ് എടുക്കാനായാലും നല്ലൊരു യൂസ്ഫുള്ളായിട്ട് നിൽക്കുന്ന ഒരു ഫോണാണ് iPhone 16. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ട്രൈപ്പോഡായിട്ട് ഉപയോഗിക്കുന്നത് പിന്നെ ഉലാൻസിൻ്റെ ട്രൈപ്പോഡാണ്. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഏകദേശം ഒരു 2 റുപ്യ റേഞ്ചിൽ വരുന്ന 2000 റുപ്യ റേഞ്ചിൽ വരുന്ന ഒരു അടിപൊളി ട്രൈപ്പോഡാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ വെക്കാം. അല്ലെങ്കിൽ പിന്നെ അതേപോലെ തന്നെ മൈക്ക് പിന്നെ ഹോളി ലാൻഡിൻ്റെ മൈക്കാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോൻ്റെ ഇതിൽ ഇപ്പം ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ പ്രൊഡക്ട്സിൻ്റെ ഇതിൽ ഡീറ്റെയിൽ വെക്കാം.
പിന്നെ അടുത്ത 2019 മോഡൽ, 2019 മോഡൽ പെട്രോൾ, 45,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്. എസ് വേരിയൻ്റ് ആണ് വണ്ടി വരുന്നത്. ഇതിന് പ്രൈസ് നമ്മൾ ചോദിക്കുന്നത് 8,45,000 രൂപയാണ്. ഇതിനും നമുക്ക് ഇൻഷുറൻസ് ഇപ്പോൾ നിലവിലില്ല. നമ്മൾ പുതിയ ഇൻഷുറൻസ് എടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നതാണ്.
ഓക്കെ.
ഓക്കെ, അടുത്തായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് വെന്യൂ ആണ്. 2020-21 രജിസ്ട്രേഷനിൽ വരുന്ന വെന്യൂ, എസ് വേരിയൻ്റാണ് വണ്ടി വരുന്നത്, മാനുവൽ പെട്രോൾ. വണ്ടിയുടെ പ്രൈസ് നമ്മൾ ചോദിക്കുന്നത് 7,30,000 രൂപയാണ്. ചെറിയ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ വണ്ടിക്ക് ഇൻഷുറൻസ് കാര്യങ്ങൾ അടുത്ത വർഷം ഒന്നാം മാസം വരെ ഇൻഷുറൻസ് കാര്യങ്ങളുണ്ട്.
നിലവിൽ ആ, അപ്പോൾ 8 ലക്ഷത്തിൻ്റെ താഴെയുള്ള റേഞ്ചിൽ വരുന്ന വണ്ടിയാണ്.
നിലവിൽ. റേഞ്ചിൽ വരുന്ന വെഹിക്കിളാണ്. ഒരു SUV category വരുന്ന വെഹിക്കിളാണ്.
ആ, അപ്പോൾ എന്തായാലും ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാവുമല്ലോ അല്ലേ?
ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ കാര്യങ്ങളുണ്ടാവും. പിന്നെ നമ്മൾ നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാം, നമുക്ക് പ്രൈസ് ഓൾറെഡി നമ്മൾ നല്ല ഗ്യാപ്പിൽ തന്നെയാണ് വെക്കുന്നത്.
ആ, ഉണ്ടാവും.
മാക്സിമം കൗണ്ട് കൂട്ടുക, നല്ല കസ്റ്റമേഴ്സ് നല്ല വണ്ടി കൊടുക്കുക എന്നുള്ള കാറ്റഗറി തന്നെയാണ് നമ്മൾ പോകുന്നത്.
ഓക്കെ, അപ്പം നമുക്ക് വേറെ വണ്ടി പരിചയപ്പെടാം.
നമ്മൾ പരിചയപ്പെടുന്നത് 2017 മോഡൽ സ്പോർട്സ് ഓപ്ഷനിൽ വരുന്ന ഗ്രാൻഡ് ഐട്ടൺ, 1,02,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്, സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 4,60,000 രൂപ.
4.60.
60. ഇനി അടുത്ത് വരുന്നത് ഗ്രാൻഡ് ഐട്ടൺ തന്നെയാണ്. 2014 മോഡൽ മാഗ്ന, 78,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വെഹിക്കിളാണ്. ഇത് നമുക്ക് 3,10,000 രൂപ കൊടുക്കാം.
3.10.
ഇതിൽ തന്നെ റീപ്ലേസ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ പറയും. ഇതൊന്നും റീപ്ലേസ് ഇല്ലാത്ത വണ്ടികളാണ്. അതേപോലെ തന്നെ ചെറിയ രീതിയിൽ നമുക്ക് വാല്യുവേഷൻ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ വണ്ടിക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കസ്റ്റമർ എന്തായാലും അറിയിച്ചിട്ട് നമ്മൾ വണ്ടികൾ കൊടുക്കുകയുള്ളൂ. പിന്നെ മാക്സിമം ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ, അതായത് നമ്മൾ വലിയ പ്രോഫിറ്റ് കാര്യങ്ങളൊന്നും എടുക്കാന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വണ്ടിയിൽ കാണാം. വണ്ടി നമ്മളിപ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. 2019-18-ന് ശേഷമുള്ള വണ്ടിക്ക് നമുക്ക് ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷത്തെ വാറണ്ടി കൊടുക്കാനുള്ള പ്ലാനിങ്ങിലുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ഓക്കെ,
അത് 2021 മോഡൽ ഗ്രാൻഡ് ഐട്ടൺ നിയോസ് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ 72,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ആൻഡ് ഈ വണ്ടിയുടെ പ്രൈസ് വരുന്നത് 5,65,000 രൂപയാണ്. അടുത്ത 2015 മോഡൽ ZDI, അതായത് ഫുൾ ഓപ്ഷനിൽ വരുന്ന സിയാസ് ഡീസൽ. ഓക്കെ, ഡീസൽ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്.
ഡീസൽ വണ്ടി അല്ലേ?
1,08,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഇതിന് നമ്മൾ പ്രൈസ് വരുന്നത് 6,10,000 രൂപ ചോദിക്കുന്നത്.
6,10,000 റുപ്യേൻ്റെ വണ്ടി കേട്ടോ ഇത്.
10,000 രൂപ. ആ വണ്ടിക്ക് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ഫുൾ ഓപ്ഷനിൽ വരുന്ന വെഹിക്കിളാണ്.
2017 മോഡൽ ആസ്ത ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ് i20.
2025 10-ാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട് വണ്ടിക്ക്.
Okay, അടുത്ത ഇവിടെ ഒരു വോക്സ് വാഗൺ ഉണ്ട് കേട്ടോ.
60,000 kilometre വണ്ടി ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണറിൽ പെട്രോള്.
അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് ഇപ്പോൾ പറഞ്ഞുതരാം.
ആൻഡ് വണ്ടിക്ക് പ്രൈസ് വരുന്നത്
എത്ര?
2011 മോഡല് വെന്റോ ആണ് വണ്ടി വരുന്നത്.
5,75,000 രൂപ നമ്മൾ ചോദിക്കുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പിൽ 1 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
4,70,000 രൂപ വണ്ടിക്ക് IDV value ഉണ്ട്.
അതായത് 2025 7-ാം മാസം വരെ വണ്ടിക്ക് ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിന്റെ പ്രൈസ് നമ്മൾ വരുന്നത് 3,20,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കും.
ഓക്കെ, 1,20,000.
20,000.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണല്ലേ?
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക്.
നാല് വീലും കാണുന്നുണ്ട്, നല്ല സീറ്റ് കവറെല്ലാം.
അതേപോലെ തന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ആ,
സംതിങ് 7.60 ചോദിക്കുന്നത്. നമുക്ക് ഫൈനലായിട്ട് ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കുന്നുണ്ട്. 7.20 ആ റേഞ്ചിലൊക്കെ കിട്ടും വണ്ടി. നോക്കി നോക്കാം. ഇൻഷുറൻസ്
ഇവിടുത്തെ വണ്ടികളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടുത്തെ i20-ന്റെ ഒരു വണ്ടിയാണ് ഈ കാണിക്കുന്നത്. i20-ന്റെ വണ്ടിക്ക് ഏകദേശം റേറ്റും കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൂടാതെ ഇവിടുത്തെ വണ്ടികളും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടുള്ള വണ്ടികളൊന്നുമില്ല. ഏകദേശം ഒരു 10, 30, 40 വണ്ടികളാണ് ഇവിടെ ഉള്ളത്. അതിൽ ചിലതൊക്കെ സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ട്.
അടുത്തായി നമ്മൾ വരുന്നത് ഒരു ബലേനോ ആയിട്ടാണ്. സീറ്റ വേരിയൻറ്റിൽ വരുന്ന 2020 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ,
71,000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. നമ്മൾ പ്രൈസ് വരുന്നത് 6,80,000 രൂപയാണ് ചോദിക്കുന്നത്. ഫിനാൻസ് നമ്മൾ മാക്സിമം തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കസ്റ്റമർ ട്രാക്ക് കാര്യങ്ങൾ, സിബിൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ മാക്സിമം ഫിനാൻസ് ചെയ്യാൻ നമ്മൾ നോക്കും. ഇപ്പോൾ നാഷണലൈസ്ഡ് ബാങ്ക് അല്ലാത്ത ബാക്കിയുള്ള എല്ലാ ബാങ്കിൽ നിന്നും ഫിനാൻസ് ത്രൂ ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട് അല്ലേ?
ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാൻ തന്നെ നമുക്ക് വണ്ടികൾ ഇറക്കാനുള്ള പോസിബിലിറ്റി നമ്മൾ ട്രൈ ചെയ്തു തരും.
ഓക്കെ, ഇപ്പം മിനിമം ലെവലിൽ ഇപ്പോൾ ഒരു 5 ലാക്കിൻ്റെ ഒരു വണ്ടിയാണെങ്കിൽ മാക്സിമം ഡിസ്കൗണ്ടിൽ എത്ര നിങ്ങൾ ചെയ്ത് കൊടുക്കും? എത്ര സെയിൽ ചെയ്യുന്നേരോ?
ഇപ്പം നിലവിലിപ്പോൾ നമ്മളിപ്പോൾ വണ്ടികൾ സ്റ്റോക്കുകൾ പുതിയ വണ്ടി സ്റ്റോക്ക് കയറ്റിയതൊക്കെ കുറച്ച് സിംഗിൾ ഓണർഷിപ്പിൽ കുറച്ച് നല്ല വണ്ടികളായിട്ട് തന്നെ കയറ്റി, അതായത് വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത റീപ്ലേസ്മെൻ്റ് ഒക്കെ കുറഞ്ഞ വണ്ടികളാണ്.
ആ, ഇല്ലാതെ ആ ആളുകൾ എടുക്കുന്ന ആൾക്ക് കുറച്ചുകൂടി ആ ആ
സോ അതിലാ കുറച്ച് ഉള്ള എടുക്കുന്ന ആൾക്കാർ കുറച്ചും കൂടി ബെറ്റർ ഓപ്ഷൻ ആയിക്കോട്ടെ വെച്ചിട്ട്.
ആ
അതുകൊണ്ട് തന്നെ പ്രൈസ് നമ്മൾ വലിയ പ്രോഫിറ്റ് ഇപ്പോൾ ഒന്നിലും ഇട്ടില്ല, ഒരു മാർജിൻ ചെറിയൊരു പ്രോഫിറ്റ് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ.
ആ ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് വലിയ ഡിസ്കൗണ്ടിങ് ഉണ്ടാവില്ല, പക്ഷേ വണ്ടീൻ്റെ കാര്യത്തിൽ നമ്മൾ ക്വാളിറ്റി ഓക്കെ ആക്കി തരും നിങ്ങൾക്ക്.
ആ അത്
അതേപോലെ ഫിനാൻസിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ട് കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് വണ്ടി ഇറക്കാനുള്ള രീതിയിൽ എല്ലാ ഹെൽപ്പും ചെയ്തു തരും.
ഓക്കെ,
അടുത്തത് ഒരു പോളോ ആണ്. 2016 മോഡല്, 98,000 കിലോമീറ്റർ ഓടിയ വണ്ടി, ഡീസലാട്ടോ വണ്ടി വരുന്നത്, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി, ഹൈലൈൻ ആണ് വേരിയൻറ്റ് വരുന്നത്.
ഡീസലാ വണ്ടി അല്ലേ? ആ,
പ്രൈസ് 5,50,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
കൊടുക്കും ലാസ്റ്റ്.
ആ ചെറിയ മാറ്റം.
ആ, ചെറിയ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടാവും എന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ നമ്മൾ വീഡിയോ ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ ഏരിയയിൽ കൊടുക്കുന്നുണ്ട്, പിന്നെ Sharfad ഭായിൻ്റെ. അപ്പോൾ നമുക്ക് അവിടെ വേറൊരു വണ്ടിയുണ്ട്, ജാസുണ്ട് അവിടെ, അതൊന്ന് പരിചയപ്പെടാം.
ഒരു ജാസ് ഉണ്ട് അവിടെ. മോഡൽ ജാസ് എസ് വേരിയൻറ്റിൽ വരുന്ന വെഹിക്കിളാണ്. 45,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ്, ഹോണ്ടാണ് വണ്ടി. അതായത് മെയിൻ്റെനൻസ് കാര്യങ്ങൾ വളരെ കുറവായിരിക്കും. നമ്മളിതിൽ പ്രൈസ് വരുന്നത് 4,65,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
4,60,000 രൂപ. പക്ഷേ ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ വണ്ടിയാണ് കേട്ടോ.
4,85,000 നമ്മൾ ചോദിച്ചിരുന്നത്. അപ്പോൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങളോട് പറഞ്ഞു തരുന്നത്.
ഓക്കെ,
65 റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാൻ കഴിയും. കൂടിയാണ് 2014 മോഡല്, ഇതും ഡീസലാണ് വണ്ടി വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ 1,04,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓട്ടോമാറ്റിക് വണ്ടി, മാനുവലാണ്, Manual diesel.
ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ ആണ് വണ്ടി വരുന്നത്, മാനുവൽ ഡീസൽ. Second owner,
നേരത്തെ നമ്മൾ പരിചയപ്പെടുത്തിയത് 2015
2015 full option. ഇത് വരുന്നത് മിഡിൽ ഓപ്ഷൻ ആണ് വരുന്നത്, VDI ആണ് വരുന്നത്.
ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. ആ,
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 4,75,000 രൂപയാണ്.
75,000 രൂപ.
75,000.
നമുക്ക് അടുത്തത് വാഗൺ ആറാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. 2017 മോഡൽ വണ്ടിയാണ്. അതിൻ്റെ ഫുൾ സ്പെസിഫിക്കേഷനും കാര്യങ്ങളെല്ലാം Sharfad ഭായി തന്നെ പറയും.
2017 മോഡൽ ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക് ആട്ടോ.
ഓട്ടോമാറ്റിക് AMT gear ബോക്സിൽ വരുന്ന വണ്ടിയാണ്. VXI ആണ് വണ്ടി വരുന്നത്. 65,000 കിലോമീറ്ററിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പ്രൈസ് വരുന്നത് 3,80,000 രൂപയാണ്.
50,000 രൂപ.
ആ, പിന്നെ അടുത്തത് നമുക്ക് 2017 18 രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. VXIയിൽ തന്നെ വരുന്ന മാനുവൽ വണ്ടി.
മാനുവൽ വണ്ടി,
മാനുവൽ, അതായത് 1,13,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ആ, ഇത് നമ്മൾ ചോദിക്കുന്നത് 3,85,000 രൂപയാണ്.
55,000, അതിൽ 5,000 രൂപ കൂടുതൽ. അത് ഡോക്ടർ ഉപയോഗിച്ച വണ്ടിയാണത്.
കൂടുതൽ, അതായത് ഇത് ഇയർ കൂടുതലാണ്. ആ, ഡോക്ടർ യൂസ് ചെയ്ത വണ്ടി തന്നെയാണ്. അപ്പോൾ നമ്മളെല്ലാ വണ്ടിയിലും നമ്മൾ മാക്സിമം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ കസ്റ്റമർ ചോദിക്കുകയാണെങ്കിൽ എടുത്തു തരാൻ ശ്രമിക്കും.
ആ തോന്നുന്നു അല്ലേ? ആ,
അപ്പോൾ മേജറായിട്ട് എന്തെങ്കിലും ഇഷ്യൂ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നമ്മൾ പറയും, കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടേ വണ്ടി കൊടുക്കുള്ളൂ.
കോഴിക്കോട് നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡിലും കൊയിലാണ്ടി എലത്തൂരിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടുണ്ടാവും കേട്ടോ ഈ ഷോപ്പ്. ഇതാ നിങ്ങൾ കാണുന്ന ചോയ്സ് എന്നുള്ള. അപ്പോൾ ഗേസ്, നമ്മളിവിടെ Second Choice എന്നുള്ള ഇവിടെയുള്ള വീഡിയോയും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.